ബി ജെ പിക്കെതിരെ രൂക്ഷ വിമർശനവുമായി A I C C working committee അംഗം പി ചിദംബരം. രാഷ്ട്രീയ പാർട്ടി എന്നതിലുപരി മോദി ഭക്തരുടെ ഒരു സംഘമായി ബി ജെ പി മാറിയെന്ന് ചിദംബരം കുറ്റപ്പെടുത്തി. മോദി ആരാധന തുടർന്നാൽ രാജ്യം വൈകാതെ ഏകാധിപത്യത്തിലേക്ക് പോകുമെന്നും ചിദംബരം പറഞ്ഞു.
ബി ജെ പി ഭരിക്കുന്ന രാജ്യം തൊഴിലില്ലായ്മയിൽ മുന്നിലാണെന്നും രാജ്യത്ത് ദാരിദ്ര്യം വിട്ടുമാറിയിട്ടില്ലെന്നും തിരുവനന്തപുരത്തെത്തിയ A I C C working committee അംഗം പി ചിദംബരം പറഞ്ഞു. ജനക്ഷേമമാണ് പ്രധാനമെന്നും അത് നാട്ടിൽ നടപ്പിലാക്കുന്നില്ലെന്നും വിമർശിച്ചു. പിന്നാലെ രാഷ്ട്രീയ പാർട്ടി എന്നതിൽ ഉപരി മോദി ഭക്തരുടെ ഒരു സംഘമായി ബി ജെ പി മാറിയെന്ന് വിമർശനമുയർന്നു. മോദി ആരാധന തുടർന്നാൽ രാജ്യം വൈകാതെ ഏകാധിപത്യത്തിലേക്ക് പോകുമെന്നും പറഞ്ഞു.
That the B J P is no longer a political party. It has become a cult. And the cult worships Mister Narendra Modi. It is a party of cult worshippers. That cult worship in India has started gaining strength and will lead to dictatorship.
ജനാധിപത്യ തെരഞ്ഞെടുപ്പ് തുടരണമെങ്കിൽ മോദി സർക്കാരിനെതിരെ വോട്ട് ചെയ്യണമെന്ന് ചിദംബരം അഭ്യർത്ഥിച്ചു. അതേസമയം കേരളത്തിൽ ഇരുപത് സീറ്റുകളിലും യു ഡി എഫ് വിജയിക്കുമെന്ന ആത്മവിശ്വാസവും പങ്കുവച്ചു. Kerala Vision News, Thiruvananthapuram.